ചേച്ചി, ചെറിയ പോർഷനിലെങ്കിലും ഒരു ഫിസിക്കലി ചലഞ്ചിങ് ആയിട്ട് ഒരു ഓട്ടം വരുന്നുണ്ടല്ലോ, അതെങ്ങനെ ഉണ്ടായിരുന്നു?
അതെ, ഓട്ടം ഭയങ്കര പാടായിരുന്നു.
ആ ചേച്ചി, പിന്നെ ആ ഓട്ടം ഉണ്ടല്ലോ, അത് ശരിക്കും ഒറ്റ ടേക്കിൽ ഓക്കെ, അത് പ്രാക്ടീസ് ഉണ്ടായിരുന്നു?
ഓടി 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 ഓടി, എത്ര ടേക്ക്, എത്ര സ്ഥലം, എത്ര ആംഗിളുന്നുണ്ട്, ഞങ്ങൾ ഓടി ഓടി.
ആ, ഇപ്പൊ കല്യാണിയുടെ കണ്ടില്ല, അതുപോലൊക്കെ ഞെട്ടിക്കണ്ടേ?
ആണോ? ഞെട്ടിക്കണം, ഞെട്ടിക്കാവേ.
ഞെട്ടിക്കണോ? ആ.
എടാ എടാ എടാ, ഒന്ന് വൈഡിക്ക് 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 വൈഡിക്ക്.
എടാ ഒന്ന് ഓക്കെ അല്ലേ?
അല്ലടാ,
ഓ സോറി സോറി.
വൈഡിക്ക് വൈഡിക്ക് എല്ലാരും ഒന്ന്.
ചേച്ചി.
ചേച്ചി, എങ്ങനെയുണ്ട് നീ എക്സ്പീരിയൻസ്? ഫസ്റ്റ് ടൈം ആണ് പോലീസ് ക്യാരക്ടർ ചെയ്യുന്നത്. ഒരു എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു മൊത്തത്തിൽ?
അല്ലാതെ ഞാനായിട്ട് ഇതിനെ കുറിച്ച് പറഞ്ഞു
കുറച്ചൊന്ന് അങ്ങോട്ട് നിൽക്കോ,
ആ ഓക്കെ ഓക്കെ.
ഒന്ന് വൈഡിക്ക്, ഒന്ന് വൈഡിക്ക്, ഒന്ന് വൈഡിക്ക്, ഒന്ന് വൈഡിക്കടാ.
ഇച്ചിരി ബാക്ക്.
എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് കാണുന്ന പ്രേക്ഷകരാണല്ലോ അഭിപ്രായം പറയണ്ടേ. അവർക്ക് ഇഷ്ടം
തിയേറ്റർ പ്രേക്ഷകരോട് കണ്ടപ്പോ എങ്ങനെയുണ്ടായിരുന്നു മൊത്തത്തിൽ എക്സ്പീരിയൻസ്?
അറിയത്തില്ല, ഞാൻ പുറത്ത് ജസ്റ്റ് അങ്ങോട്ട് ഇറങ്ങിയതേ ഉള്ളൂ ഇങ്ങനെ.
ഒന്ന് ഇച്ചിരി ഒന്ന് ബാക്കിലേക്ക് നിൽക്കുമോ? ഡയറക്ടറും കൂടെ വന്നിട്ടുണ്ട്.
ആ,
ആ ഓ
ബാക്ക് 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 ബാക്ക്, എല്ലാവർക്കും കിട്ടും, ബാക്കോ.
എല്ലാവരും നന്നായിട്ടുണ്ടെന്ന് പറയുന്നു. അങ്ങനെ എല്ലാവർക്കും ഇഷ്ടമാണെന്ന് വിചാരിക്കുന്നു.
ഓക്കെ.
ഇതിനെക്കാട്ടി കൂടുതൽ നമുക്ക് ജഡ്ജ് ചെയ്യാൻ പറ്റില്ലല്ലോ.
എന്നാലും പോലീസ് വേഷമൊക്കെ ചെയ്തത് എക്സ്പീരിയൻസ്
നിങ്ങൾ പറയൂ എങ്ങനെയുണ്ട്?
അടിപൊളിയായിട്ടുണ്ട്.
ചെയ്യട്ടെ, സൗബിനെ വിളിക്കാൻ പറഞ്ഞ, സൗബിനെ വിളിക്കാൻ പറഞ്ഞായിരുന്നു. എന്നെയോ? ഇല്ല, വിളിക്കാൻ പറഞ്ഞോ? വിളിച്ചു നോക്കട്ടെ. വീഡിയോ സണ്ണിയോട് ചോദിക്കും.
സണ്ണിച്ചേട്ടൻ ആരാ കോൾ ചെയ്യണേ? ഓക്കെ,
ഞാനെന്താണ് സിനിമ കാണുന്നത്?
ചേട്ടാ, ഇപ്പം രജനി ചേച്ചിയുടെ വർക്ക് ചെയ്തൊരു എക്സ്പീരിയൻസ് ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. പ്രത്യേകിച്ച് രാത്രിയായിരുന്നു സിനിമ.
കാണിക്കട്ടെ. ആ വന്നാ
എടാ കുറച്ച് വൈഡ് ഇട്ട് കഴിഞ്ഞാ
സൗബി, ഹലോ. എല്ലാരും ചോദിക്കുന്നു സൗബിനെ.
ഏ
കട്ടായ?
റേഞ്ച് ഭയങ്കര
ഹായ്
ആ ഹലോ, അസ്സലാമു അലൈക്കും.
ചേട്ടാ, പൊളിച്ച് പൊളിച്ച്.
പൊളിച്ച്.
ആ അതാ പടം ഇഷ്ടമായോ എല്ലാവർക്കും ഒന്ന് ചോദിക്കുന്നത്.
ബാക്കിലേക്ക് ഇറങ്ങിക്ക്.
മതി മതി മതി, കഴിഞ്ഞിട്ട് വിളിക്കാം. പടം വർക്കായോ? വർക്കായി അല്ലേ?
ഓക്കെ, സെറ്റ്.
വിളിക്കാം വിളിക്കാം. ശരി ശരി, വിളിക്കാവേ. ഓക്കെ.
അപ്പൊ സണ്ണി ചേട്ടൻ, എന്താണ് ഈ സാഹചര്യത്തിൽ പറയാനുള്ളത്?
അടിപൊളിയാ.
സാഹചര്യത്തിൽ സിനിമ എല്ലാവരും തിയേറ്ററിൽ പോയി കാണുക, എക്സ്പീരിയൻസ് ചെയ്യുക. നല്ല രസമുള്ളൊരു സിനിമയാണ്. തീർച്ചയായിട്ടും പോയി കാണേണ്ട ഒരു സിനിമയും കൂടിയാണെന്ന് പറയാം. പിന്നെ രതീനയുടെ രണ്ടാമത്തെ സിനിമ കൂടിയാണ്. നവ്യ വീണ്ടും ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് നമ്മളിങ്ങനെ സ്ക്രീനിൽ വന്നിട്ട് ഇങ്ങനെ ഒന്ന് വിസ്മയിപ്പിച്ചിട്ട് പോകും.
അപ്പൊ അതൊക്കെ ഒന്ന് തിയേറ്ററിൽ വന്നിട്ട് എല്ലാവരും
ചേച്ചിയുടെ പോലീസ് വേഷം അടിപൊളിയായിരുന്നാ പറഞ്ഞത്. അപ്പൊ അതിനെക്കുറിച്ച് എന്താ പറയുക?
സന്തോഷം, എല്ലാവർക്കും ഇഷ്ടപ്പെടണം എന്നായിരുന്നു ആഗ്രഹിച്ചത്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ വെരി ഹാപ്പി.
ചേച്ചി ഒരു പക്ക പോലീസുകാരായിട്ട് എല്ലാവരും ഫീൽ ചെയ്തെന്ന് പറഞ്ഞു, കാണുന്ന സമയത്തായാലും അല്ലെ ബോഡി ലാംഗ്വേജ് ആയാലും.
എന്റെ അമ്മേ.
അത് അത് റിയലിസ്റ്റിക് ആയിട്ട് പോകണമെന്ന് എല്ലാവരും പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഭയങ്കര റിയലിസ്റ്റിക് ആയിരുന്നു.
ആ പോലി കല Navya ചേച്ചി, ആ കഥാപാത്രത്തിന്റെ
Thanks to Ratheena ചേച്ചി, thanks to Ratheena, Shahina ma'am. Shahina ma'am ഇവിടുത്തെ SI ആണ് നമ്മുടെ കൊച്ചിയിലെ. മാമിന്റെ കൂടെ ആയിരുന്നു ഞാൻ കുറച്ച് ദിവസം ഇതിന്റെ ഒരു മുന്നൊരുക്കം എന്നുള്ള രീതിയിൽ.
ചേച്ചി ഇപ്പം നോക്കുവാണെങ്കിൽ ചേച്ചി ഇപ്പം പഴയ പടങ്ങളായാലും ഒരുപാട് ചെയ്തിട്ടുണ്ട്, ഇപ്പം പുതിയ പടം ചെയ്യുന്നുണ്ട്. I mean രണ്ട് ടൈപ്പ് ഒരു മേക്കിംഗ് കണ്ട ആളാണ് ചേച്ചി. അപ്പം രതീനച്ചയുടെ ഒരു കൂടെ വർക്ക് ചെയ്യുന്ന സമയത്തുള്ള എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു? I mean ഒരു റിയലിസം ആണ് കുറച്ചുകൂടെ
ഞങ്ങൾ ഭയങ്കര ഫ്രണ്ട്സ് ആണ്. അപ്പൊ അതുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര ക്രിട്ടിക്സ് ആണ്. അഭിനയിക്കുന്നതിനാണെങ്കിലും എല്ലാത്തിനാണെങ്കിലും അത് പറയാനുള്ള ഒരു സ്വാതന്ത്ര്യമുണ്ട്. ഞങ്ങൾ ഒരുമിച്ചാണ് ഈ ഫിലിം തുടങ്ങിയത്. എനിവേസ്, ഓഡിയൻസിന് ഇഷ്ടപ്പെട്ട ഹാപ്പി അബൌട്ട്
ഓക്കെ, ഈ കഥാപാത്രത്തിന്റെ ഇമോഷൻസ് ക്യാരി ചെയ്യാൻ എത്രത്തോളം ഉണ്ടായിരുന്നു എഫേർട്ട്?
എഫേർട്ടാ.
ആ
എല്ലാ ക്യാരക്ടറും പോലെ നമ്മൾ അതിലേക്ക് ഇന്നായി കഴിയുമ്പോൾ പിന്നെ it is very gradual.
ആ ഒരു പോലീസ് റോള് എന്നതിലുപരി ഒരു ഭയങ്കര ഒരു സ്ത്രീയുടെ ലൈഫും എടുത്ത് കാണിക്കുന്നുണ്ട്. ആ, അതെങ്ങനെ ഉണ്ടായിരുന്നു മൊത്തത്തില് പരിപാടി?
എല്ലാം എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് ചോദിച്ചാൽ എല്ലാം അടിപൊളിയായിരുന്നു അല്ലേ?
ആ എക്സ്പീരിയൻസ്.
അങ്ങനെയല്ലേ എനിക്ക് പറയാൻ പറ്റുള്ളൂ.
ഓ
എന്നാൽ ഇനി പടം കാണാനുള്ള പ്രേക്ഷകരോട് എന്താ പറയുക?
അപ്പൊ പടം കാണാനുള്ള പ്രേക്ഷകരോട് ഒരു നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടാൻ സാധ്യതയുണ്ടെന്ന് ഇപ്പോഴുള്ള ഒപ്പീനിയൻ ഒക്കെ കേട്ടിട്ട് എനിക്ക് തോന്നുന്നു. അറിയില്ല, എല്ലാവർക്കും എന്താ പറയാ, നിങ്ങളുടെ മുന്നിലേക്ക് പാതിരാത്രി ഞങ്ങള് തരികയാണ്. പാതിരാത്രി എന്ന സിനിമ പട്ടാപ്പകൽ ഞങ്ങൾ പാതിരാത്രി തരികയാണ്.
ഓക്കെ
അപ്പൊ പ്ലീസ് do watch. ഒരുപാട് പേരുടെ ഒരുപാട് കാലത്തെ അധ്വാനമാണ്. നിങ്ങളെ ഡിസപ്പോയിന്റ് ചെയ്യില്ല എന്ന് പ്രതീക്ഷിക്കുന്നു.
ഈ പോലീസ് ഓഫീസർ ആവാൻ പ്രത്യേകം എന്തെങ്കിലും പരിശീലനം നേടിയിട്ടുണ്ടോ? I mean
കുറച്ച് നാൾ ഇവിടെ SIയുടെ ഒപ്പം അവര് സ്റ്റേഷനിൽ പോവുകയും അവരൊപ്പം നൈറ്റ് പെട്രോളിങ്ങിന് പോവുകയൊക്കെ ചെയ്തിരുന്നു.
ഓക്കെ.
ശരിക്കും
ഈ ചെറിയ
ആക്ഷൻ ഹീറോ എഴുതിയ പോലെ പോലീസ് സ്റ്റേഷനിൽ പോയിരുന്ന് ക്യാരക്ടറായി.
ഞാൻ അവിടെ പോയിരുന്ന് കണ്ടായിരുന്നു.
ഇത് വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആയി.
ഞാൻ പിടിച്ചുതരാം.
ഓക്കെ, thank you ചേച്ചി.
അതെ
ചെറിയ പോർഷനിലെങ്കിലും ഒരു ഫിസിക്കലി ചലഞ്ചിങ് ആയിട്ട് ഒരു ഓട്ടം വരുന്നുണ്ടല്ലോ, അതെങ്ങനെ ഉണ്ടായിരുന്നു?
അതെ അതെ. ഓട്ടം ഭയങ്കര പാടായിരുന്നു.
ഓ
നല്ല ഫേവറബിൾ അറ്റ്മോസ്ഫിയർ ആയിരുന്നല്ലോ.
ആ ആ ആ
മഴ, അട്ട, കുമിളിലെ തണുപ്പ്, എല്ലാം ഫേവറബിൾ ആയിരുന്നുകൊണ്ട് നല്ല സുഖമായിരുന്നു അവിടെ.
ഓട്ടത്തിൽ വീഴാൻ കാണിച്ചു തോന്നുന്നല്ലേ? ഓർമ്മയുണ്ടോ അല്ലേ?
യെസ്, വീണു.
ഞാനും വീണിട്ടുണ്ടോ?
ആ വീണു.
ചേച്ചി, പോലീസിന്റെ വേറൊരു മുഖത്ത് കൂടെ തുറന്നു കാണിക്കുന്നുണ്ടോ?
വേറെ
പോലീസിന്റെ വേറൊരു മുഖം.
സിനിമ തുറന്നു കാണിക്കണ്ടോന്നാ?
ഡിപ്പാർട്ട്മെന്റ്സ് തമ്മിൽ ഈഗോ ക്ലാഷ്,
എന്നോട് നിനക്കെന്തെങ്കിലും ദേഷ്യമുണ്ടോ? പോലീസുകാരെ കുറിച്ച് നല്ലതല്ലേ നമ്മള് പറഞ്ഞ?
അങ്ങനെ മൊത്തത്തിൽ ഹാപ്പിയാണ്.
അപ്പൊ ഈ തുടരുന്ന സിനിമയൊക്കെ വന്നല്ലോ, ഏകദേശം ഒരു എന്ന് വെച്ച് കഴിഞ്ഞാൽ പോലീസിന്റെ ഉള്ളിലെ ഒരു
സ്പോയിലർ വേണ്ടട്ടാ.
എടാ ഇങ്ങനെ പറയല്ലടാ, പോലീസിന്റെ ഉള്ളിൽ ഒരു കുഴപ്പമില്ല.
കളികളും
നല്ല അതിന്റെ.
ഇതായിരുന്നാ?
നന്ദനത്തിലെ ക്യാരക്ടർ
പോലീസ് ആയതുപോലെയാണ്, കുറച്ചുകൂടി വലുതായപ്പോ. അധികം സീരിയസ് അല്ലാതെ എന്നാ കുറച്ച് പാവമായിട്ടുള്ള പോലീസാണ്.
ആണോ? പ്രൊബേഷൻ എസ് അല്ലേ?
ആ ഓക്കെ.
ഓ, അതുകൊണ്ട് പാവായതാണ്.
എക്സ്പീരിയൻസ് കുറവല്ലേ?
നവി ചേച്ചി പിന്നെ ആ ഓട്ടം ഉണ്ടല്ലോ, അത് ശരിക്കും ഒറ്റ ടേക്കില് ഓക്കെ, അതായത് പ്രാക്ടീസ് ഉണ്ടായിരുന്നു.
ഓടി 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 ഓടി, എത്ര ടേക്ക്, എത്ര സ്ഥലം, എത്ര ആംഗിളുന്നുണ്ട് ഞങ്ങൾ ഓടി ഓടി.
ആ
ആണോ?
ആ
ഇത് അറിയില്ലേ, നമ്മുടെ ആദ്യം പോയി പോലീസിന്റെ, അല്ല, പോലീസിന്റെ വണ്ടിയിൽ നിന്ന് ജാതിക്ക കൊണ്ടുപോയി കൊടുത്തിട്ട് കള്ളന്റെ കൂടെ റൈഡ് പോയ കക്ഷിയാണ്.
ആ.
Thank you, thank you so much. ഉഷാറാവട്ടെ, ഒരുപാട് ഒരുപാട് ദിവസം ഓടട്ടെ തിയേറ്ററിൽ. ബൈ ട്ടോ. Bye bye.
ഈ പോലീസ് വേഷം ഇട്ടിട്ട് ഏറ്റവും ബുദ്ധിമുട്ടായി തോന്നിയ കാര്യം ഓട്ടം തന്നെയാണോ, വേറെ ഒന്നുമല്ലേ?
മൊത്തം ബുദ്ധിമുട്ടായിരുന്നു.
ഈ യൂണിഫോം ഇട്ട സമയത്തില്ലേ ശരി,
ഈ SIയുടെ കൂടെ നടന്ന് ക്യാരക്ടർ ആവാൻ ശ്രമിച്ചു തോന്നില്ല. അപ്പൊ ഈ പോലീസ് മുറ മർദ്ദനമൊക്കെ പഠിച്ചോ?
ഇല്ല,
ഇല്ല, അത് മാത്രം പഠിച്ചില്ല.
ഇതിനാ വെറുതെ
ഈ യൂണിഫോം ഇട്ട സമയത്ത്,
ആരെങ്കിലും അടിക്കാനുള്ളൊരു ധൈര്യം എനിക്കുണ്ടായിരുന്നു.
യൂണിഫോം ഇട്ട സമയത്തില്ലേ ശരിക്കൊരു പവർ കിട്ടിയ പോലെ ഒരു ഫീലിംഗ് ഒക്കെ തോന്നിയിട്ടുണ്ടായിരുന്നാ?
ആ ഫീലിംഗ് ഒക്കെ തോന്നിയായിരുന്നു.
ആ ആ ഒരു
പോലീസല്ലേ, പോലീസ് അടിപൊളിയാണല്ലോ.
ആ ശരിക്കൊരു
എനിക്ക് ഇങ്ങനെയൊക്കെ ആവാൻ പറ്റുമോ എന്നുള്ള ടെൻഷൻ ഉണ്ടായിരുന്നുള്ളൂ.
ആ
പോലീസൊക്കെ ഞാൻ അങ്ങനെ ഒരു
ആ
റിയൽ ലൈഫിൽ പോലീസായ കൊള്ളാമെന്ന് തോന്നി. തോന്നിയില്ല.
അത് പോലീസ് ലുക്കിൽ അടിപൊളിയായിരുന്നു,
ലുക്കിൽ അടിപൊളിയായിരുന്നു അല്ലേ?
അടിപൊളിയാണ്.
സ്ക്രീനിൽ ഭയങ്കര അത്.
അത് മാത്രമേ ഉള്ളൂ, വേറൊന്നും.
അടുത്ത പ്രാവശ്യത്തെ ഒരു ക്യാരക്ടർ വരുമ്പോ നമുക്ക് ഫൈറ്റും കൂടി വേണം, ഓട്ടം മാത്രം പോരാ.
അതെ, നോക്കാം,
ഉം. ആ ഇപ്പത്തെ സ്ത്രീ കഥാപാത്രങ്ങൾ മൊത്തം ഫൈറ്റിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. ഇപ്പൊ കല്യാണിയുടെ കണ്ടില്ല, അതുപോലൊക്കെ ഞെട്ടിക്കണ്ടേ?
ഞെട്ടിക്കണം, ഞെട്ടിക്കാവേ.
ഞെട്ടിക്കണോ? ആ അതേപോലത്തെ ഉള്ള സ്ക്രിപ്റ്റ് കിട്ടട്ടെ, ഓക്കെ, ആഗ്രഹിക്കുന്നു.
Thank you, thank you.